Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഫലസ്തീനിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കും. ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ് കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നത്. നെതന്യാഹുവിന് പുറമെ യുദ്ധമന്ത്രി യോവ് ഗാലന്റ്, ചില സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ നടപടി ഒഴിവാക്കാൻ I C സിക്കുമേൽ ശക്തമായ സമ്മർദ്ദവുമായി ഇസ്രായേലും അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഹമാസിനെ തുടച്ചു നീക്കാനെന്ന് പറഞ്ഞ് ഗസയെ സമ്പൂർണ്ണമായി തുടച്ചു നീക്കിയ ശേഷം സമീപ പ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചതിനു പിന്നാലെയാണ് I C സിയിൽ നിന്ന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് മൂന്ന് വർഷം മുമ്പാണ് കോടതി അന്വേഷണം ആരംഭിച്ചത്. ഒരു സ്വതന്ത്ര അന്വേഷണം നടക്കുന്നുണ്ടെന്നും എന്നാൽ അറസ്റ്റ് സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ കൂടുതൽ അഭിപ്രായം പറയാനില്ലെന്നും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറിയിച്ചു. അതേസമയം കോടതി നടപടിയെടുക്കുകയാണെങ്കിൽ കടുത്ത തിരിച്ചടിക്ക് തയ്യാറാവണമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നിർദ്ദേശം നൽകി. വിദേശത്തുള്ള ഇസ്രായേൽ എംബസികൾക്ക് ഞായറാഴ്ച രാത്രിയാണ് സന്ദേശം അയച്ചത്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഉന്നത ഉദ്യോഗസ്ഥരെയും കടുത്ത ആശങ്കയിലും അസാധാരണമായ സമ്മർദ്ദത്തിലുമാക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത്തരമൊരു നടപടിയുണ്ടായാൽ ഇസ്രായേലിന്റെ അന്താരാഷ്ട്ര പദവിയിൽ വൻ ഇടിവുണ്ടാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ തന്നെ I C സിയുടെ നടപടി എന്തു വിധേനയും തടയാൻ ഇസ്രായേലും അമേരിക്കയും കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. U S president Joe Biden ഉൾപ്പെടെയുള്ളവരുമായി നെതന്യാഹു ഇടയ്ക്കിടെ ടെലിഫോൺ സംഭാഷണം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ I C C prosecutor Karim Khan ഈ ആഴ്ച തന്നെ വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന അനുമാനത്തിലാണ് ഇസ്രായേൽ സർക്കാരെന്ന് ഇസ്രായേലി പത്രമായ ഹാരറ്റ്സിലെ അനലിസ്റ്റ് അമോസ് ഹാരൽ വ്യക്തമാക്കി. I C സിയുടെ തീരുമാനങ്ങൾ അപകടകരമായ മാതൃക സൃഷ്ടിക്കുമെന്ന ഭീഷണിയാണ് നെതന്യാഹു നടത്തിയത്. ഞങ്ങൾ സ്വയം പ്രതിരോധിക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കില്ല. ഹേഗിലെ കോടതിയുടെ തീരുമാനങ്ങൾ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഭീകരതയ്ക്കെതിരെ പോരാടുന്ന ഒരു ജനാധിപത്യ രാജ്യത്തെയും സൈനികരെയും ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തുന്ന അപകടകരമായ ഒരു മാതൃകയായിരിക്കും അതെന്നും നെതന്യാഹു പ്രതികരിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് പോരാളികൾ നടത്തിയ തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഗസയിൽ വംശഹത്യ തുടങ്ങിയപ്പോഴും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ നടപടിയിലേക്ക് നീങ്ങിയിരുന്നു. യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെയും ഒട്ടുമിക്ക ലോകരാഷ്ട്രങ്ങളുടെയും എതിർപ്പ് വകവയ്ക്കാതെ വംശഹത്യ തുടർന്ന ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്കയാണ് I C J A സമീപിച്ചിരുന്നത്. യു എൻ അംഗീകരിച്ച വംശഹത്യാ കൺവെൻഷനിലെ ചട്ടങ്ങൾ ഇസ്രായേൽ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ദക്ഷിണാഫ്രിക്കയുടെ ആരോപണത്തെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഉൾപ്പെടെയുള്ളവർ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായ തുർക്കി, മലേഷ്യ എന്നിവയെ കൂടാതെ അമ്പത്തിയേഴ് ആഫ്രിക്കൻ രാജ്യങ്ങളും ബൊളീവിയ ഉൾപ്പെടെയുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ദക്ഷിണാഫ്രിക്കയെ പിന്തുണച്ചിരുന്നു. ഈ സമയത്തും അമേരിക്ക ഇസ്രായേലിന് പരസ്യ പിന്തുണ നൽകിയിരുന്നു. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച I C ജെക്ക് പിന്നാലെ I C C കൂടി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയാണെങ്കിൽ അത് ഗസ യുദ്ധത്തിൽ പുതിയ വഴിത്തിരിവിന് കാരണമാക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. International desk, Thejas news.